ഇന്ന് ഗീതാ ജയന്തി. ലോകത്തിന് മുഴുവൻ വഴികാട്ടിയ ഭഗവത്ഗീത പിറവിയെടുത്ത പുണ്യദിനം. വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി അഥവാ മോക്ഷദ ഏകാദശി ദിവസമാണ് ഗീതാ ജയന്തിയായി ആഘോഷിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ തളർന്നിരുന്ന അർജുനന് മുന്നിൽ കർത്തവ്യത്തിന്റെ പാത തെളിച്ചു കൊടുക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീത ഉപദേശിച്ച ദിവസമാണിന്ന്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത. ധർമ്മത്തിന് എപ്പോൾ കോട്ടം സംഭവിക്കുന്നുവോ അപ്പോഴെല്ലാം ഭഗവാൻ അവതരിക്കും. ജീവിതത്തിലെ ഏതു പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ടു പോകാനുള്ള വെളിച്ചമാണ് ഭഗവത്ഗീത. ആയിരക്കണക്കിന് വർഷങ്ങൾക്കിപ്പുറവും നമ്മുടെ ജീവിതത്തിലെ ഏത് സങ്കടത്തിനും സംശയത്തിനും ഉത്തരം നൽകാൻ ഭഗവത്ഗീതയ്ക്ക് കഴിയുന്നു. ഫലമിച്ഛിക്കാതെ കർമ്മം ചെയ്യുക എന്ന മഹത്തായ സന്ദേശം ഗീത നൽകുന്നു. ഇന്നത്തെ ദിവസം ഭഗവാന്റെ അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഗീതാ ജയന്തി ആശംസകൾ. കമന്റ് ബോക്സിൽ ഹരേ കൃഷ്ണ എന്ന് ജപിക്കാൻ മറക്കല്ലേ. കൂടുതൽ ഭക്തികഥകൾക്കായി പുരാണ നന്മ എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.